മിക്ക ലാംഗ്വേജ് കോഴ്സുകളുടെയും ആഡുകളിലെ സ്ഥിര ഡയലോഗാണ് പേഴ്സണൽ ട്രെയിനറുടെ assistants. പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളെ കൊണ്ട് ഭാഷ സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിക്കുന്നു. എങ്കിൽ യഥാർത്ഥത്തിൽ പല കോഴ്സുകളിലെയും പേഴ്സണൽ ട്രെയിനേഴ്സ് ആ കോഴ്സിൽ ജോയിൻ ചെയ്തവർക്ക് പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും ആക്ടിവിറ്റീസൊക്കെ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് അയക്കുന്ന വെറും ഒരു സ്റ്റാഫ് മാത്രമാണ്. ഇവിടെയാണ് അറബിക് ഹൗസിൻ്റെ പേഴ്സണൽ ട്രെയിനേഴ്സ് വ്യത്യസ്തരാവുന്നത്. അനുഭവിച്ചവർ തന്നെ പറയട്ടെ, കേട്ടു നോക്കൂ.
أنا شافي، أشتغل في البحرين، أنا محاسب. الحين أقدر أتكلم العربية. Arabic ഹൗസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഇൻഡിവിജ്വൽ ട്രെയിനിങ് കൊടുക്കും. അത് നമ്മൾ ഈ ജോലി തിരക്കിന്റെ ഇടയിൽ നമുക്ക് എപ്പോഴാണോ ഫ്രീ ടൈം, ആ ടൈമിനനുസരിച്ചിട്ട് അവർ ട്രെയിനിങ് തരുന്നതാണ്.
നല്ല ഹെൽപ്പാണ് അവർ ചെയ്യുന്നത്. ഏത് സമയത്ത് നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് വാട്സപ്പ് ചെയ്താൽ അപ്പം തന്നെ അതിന് മറുപടി അവർ തരുന്നുണ്ട്.
ഇതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, Gulf spoken Arabic പഠിക്കാൻ അറബിക് ഹൗസിൽ ജോയിൻ ചെയ്യൂ. Thank you.